ഇവിടെ രാഹുൽ മാങ്കൂട്ടം ജയിക്കും.
ജയിക്കും. ഇവിടെ സാധ്യത BJPക്കാണ്. കാരണം ത്രികോണ മത്സരം ആയതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 42,000 വോട്ട് പിടിച്ചിട്ടുണ്ട്.
മൂന്നും നല്ല കട്ടയ്ക്കാണ് ഇപ്രാവശ്യം.
വലിയ മത്സരമായി.
മത്സരം തന്നെയായിരിക്കും.
ആ കൈക്ക് ചിലപ്പോൾ കിട്ടും.
UDF ജയിക്കും.
എത്ര ഭൂരിപക്ഷത്തിൽ?
അതൊരു 10,000-ത്തിനകത്ത് ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഷാഫി പറമ്പിലിന് കാലിബർ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അത്രയും കാലിബർ അദ്ദേഹത്തിൻ്റെ നോമിനി എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാൻ ചാൻസ് ഇല്ല.
ഒരു 5000 വ്യത്യാസത്തിൽ മാങ്കൂട്ടത്തിൽ ജയിക്കും.
പിന്നെ ഷാഫി പറഞ്ഞതുകൊണ്ട് വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ചെയ്യാൻ അത്രമാത്രം ജനങ്ങൾ അങ്ങനെ ചിന്തിക്കില്ലല്ലോ.
പാലക്കാടുകാർക്ക് എന്താണ് പ്രതീക്ഷ എന്നുള്ളത് നമുക്കിന്ന് ചോദിക്കണം. അതായത് നമ്മളൊരു വോക്സ് പോപ്പ് തേടുകയാണ്, പ്രതികരണം തേടുകയാണ്. രാഹുലിൻ്റെ ഭൂരിപക്ഷം എത്രയാകും? രാഹുലിൻ്റെ മാത്രമല്ല, വിജയിക്കുന്ന സ്ഥാനാർത്ഥി ആരായിരിക്കുമോ? കൃഷ്ണകുമാറാണോ, രാഹുലാണോ, അതോ സരിനാണോ?
മൂന്ന് കൂട്ടരും പറയുന്നുണ്ട്, മൂന്ന് കൂട്ടരും ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കുന്നു. വോട്ട് എണ്ണിക്കഴിഞ്ഞാലേ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
പാലക്കാട് തെരഞ്ഞെടുപ്പ് വാശിയേറിയ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ജയിക്കും.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും ഏകദേശം?
ഭൂരിപക്ഷം 10-ൻ്റെ മേലെ കാണും.
ഷാഫി പറമ്പിലിന് കാലിബർ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അത്രയും കാലിബർ അദ്ദേഹത്തിൻ്റെ നോമിനി എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാൻ ചാൻസ് ഇല്ല. സാധ്യത ഇന്നത്തെ നിലയ്ക്ക് ജയസാധ്യത കണക്കാക്കുന്നത് കൃഷ്ണകുമാറാണ്.
ഭൂരിപക്ഷം 10,000,
5000-ത്തിൽ താഴെ പ്രതീക്ഷിക്കേണ്ടത്. ആര് ജയിച്ചാലും അത്രേ ഉണ്ടാവുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുകയാണ്.
നേരത്തെ മുമ്പ് നിന്ന് പരാജയപ്പെട്ടിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണെന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
ആക്ഷേപമല്ലല്ലോ, അതെങ്ങനെ ആക്ഷേപമാവുന്നത്? നേരത്തെ നിന്ന കാൻഡിഡേറ്റാണ്,
ജയിച്ചില്ല എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഷാഫി പറമ്പിൽ 15 വർഷമായിട്ട് ഇവിടെ നിന്ന് ജയിക്കുന്ന ഒരാളാണ്. അത്യാവശ്യം നാടറിയുന്ന ഒരാളാണ്. EM Sreedharan sir ജയിക്കേണ്ടതിന് പകരം ഷാഫി ജയിച്ചത് LDFൻ്റെ വോട്ടുകൾ മറിഞ്ഞതുകൊണ്ടാണ്. അതവർ സമ്മതിക്കുന്നുണ്ടല്ലോ.
ഈ മറ്റേ നമ്മളെ കള്ളപ്പണ വിവാദമൊക്കെ അതിനിടയ്ക്ക് വന്നിട്ടുണ്ട്.
അതൊന്നും സാധാരണ പാലക്കാട് ജനങ്ങൾക്ക് വലിയ ഒരു എഫക്റ്റ് ആവുന്നൊരു വിഷയങ്ങളൊന്നുമല്ല. ഇന്നലെ സന്ദീപ് പോയതോ സരിൻ പോയതോ ഒന്നും പാലക്കാടെ സംബന്ധിച്ച് അതൊന്നും വലിയ ഇതിൽ വരില്ല.
വോട്ടിംഗ് പെർസെൻറ്റേജിൽ മാറ്റമൊന്നും വരില്ല. 50,000 വോട്ട് ആര് ബ്രേക്ക് ചെയ്യണോ അവർ ജയിക്കും.
ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മാത്തൂരും കണ്ണാടിയിൽ നിന്നും കിട്ടിയ ലീഡാണ് ഷാഫി പറമ്പിൽ ജയിക്കാൻ കാരണം. ഇത്തവണ അതിന് സാധ്യത കുറവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ ഷാഫി മികച്ച ഒരു MLA ആയിരുന്നു എന്നുള്ള അഭിപ്രായം.
അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഷാഫിക്ക് കാലിബറുണ്ട്. ഷാഫി മറ്റേ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഷാഫി ചെയ്തു എന്നുള്ളതാണ് ജനം ധരിച്ചു വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഷാഫിക്ക് ഒരുപാട് ആളുമായിട്ട് ബന്ധപ്പെടാൻ അല്ല എന്നൊന്നല്ല, അങ്ങനൊന്നും പറയാനല്ല, കഴിവുള്ളൊരു മനുഷ്യൻ തന്നെയാണ്.
ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്നൊന്നും.
നന്നായിട്ട് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാനും അത്യാവശ്യം കാര്യങ്ങൾ ഡീൽ ചെയ്യാനും കഴിവുള്ള ഒരാൾ തന്നെയാണ്. നമ്മളതല്ലാന്നൊന്നും പറയാൻ പാടില്ല. പക്ഷെ ആ കഴിവ് രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാവില്ലല്ലോ. പിന്നെ ഷാഫി പറഞ്ഞതുകൊണ്ട് വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ചെയ്യാൻ അത്രമാത്രം ജനങ്ങൾ അങ്ങനെ ചിന്തിക്കില്ലല്ലോ കേട്ടോ. കിഷോമാർ ഇവിടെ കുറേ കാലം നിന്നൊരു തഴക്കം കൊണ്ട് വിചാരിക്കുന്നു ജയിക്കാൻ ചാൻസ് ഉണ്ടോ.
സാധ്യത ഒന്നും പറയാൻ പറ്റില്ല ഇപ്രാവശ്യം.
ജയിക്കുന്ന ആൾക്ക് എത്ര ഭൂരിപക്ഷം
ഒരു നിശ്ചയം അറിയില്ല.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, കടുത്ത മത്സരം.
കടുത്ത മത്സരം തന്നെയായിരിക്കും.
വലിയ മുന്നേറ്റം ഉണ്ടാക്കും.
മുന്നോട്ടും ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഈ രാഹുൽ
പക്ഷേ രാഹുല് പ്രതീക്ഷ അറിയില്ല.
ജയിക്കും. ഇവിടെ സാധ്യത BJPക്കാണ്. കാരണം ത്രികോണ മത്സരം ആയതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 42,000 വോട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു 50,000 വോട്ട് എന്നുള്ളത് മറികടന്ന 50,000 വോട്ട് ആര് മറികടക്കണം അവർ ജയിക്കും. അപ്പം ഇപ്പോഴത്തെ നിലവിലെ സാധ്യത BJPക്കാണ്. കാരണം
പാലക്കാട് ടൗൺ ഏരിയ മാറിക്കഴിഞ്ഞാൽ കുറച്ച് മാത്തൂർ ഉള്ളിൽ കണ്ണാടി പോലുള്ള പഞ്ചായത്തിലൊക്കെ പോയാൽ
കണ്ണാടി പിരായിരി മാത്തൂരിൻ്റെ പകുതി ഇതിൽ പിന്നെ മിക്കവാറും അതായത് പിരായിരി പഞ്ചായത്തിൽ ക്രിസ്ത്യൻ വോട്ടുകളുടെ വലിയൊരു 5,000-ത്തോളം വോട്ട് വഖഫ് വിഷയത്തിൽ മറിയാൻ സാധ്യതയുണ്ട്.
വഖഫ് വിഷയം ഉള്ളത് കൊണ്ട് തന്നെ.
ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് BJPക്ക് സാധ്യത പറയുന്നത്.
കൃഷ്ണകുമാർ ആണെങ്കിൽ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഭൂരിപക്ഷമൊക്കെ നേരിയ ഭൂരിപക്ഷമായിരിക്കും. അത്ര വലിയൊരു ഭൂരിപക്ഷമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല, ഒരു
10,000-ത്തിന്
10,000-ലൊന്നും താഴെ, 5,000-ത്തിന് താഴെ ഉണ്ടാവുള്ളൂ
5000-ന് താഴെ ഉണ്ടാവും.
എത്രയുണ്ടോ?
ആര് ജയിച്ചാലും.
ആര് ജയിച്ചു
രാഹുലിന് എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
സാധ്യതയുണ്ട്. ആ സാധ്യത എന്ന് പറയുന്നത് തന്നെയാണ്.
ആ
ഇവർക്ക് രണ്ടാൾക്കേ സാധ്യതയുള്ളൂ.
ആ
രാഹുലിനും കൃഷ്ണകുമാറിനും സാധ്യതയുള്ളൂ.
സരിൻ ചിത്രത്തിലില്ല.
അയാൾ അതന്നെയാണല്ലോ CPM vote മറിയും.
CPM vote മറിയുമെന്നുള്ള
മറിഞ്ഞാലേ രാഹുൽ ജയിക്കുള്ളൂ. ഇല്ലെങ്കിൽ
അത് ഏത് ചേരിയിലേക്ക്
പോവുകയാണെങ്കിൽ കോൺഗ്രസിനെ പോവുള്ളൂ, UDFനെ പോവുള്ളൂ.
ആ ഈ ഇന്നലത്തെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം
അതൊന്നും വലിയൊരു വിഷയമൊന്നുമല്ല അവിടെ പാലക്കാട്. ഒന്നാമത് അയാൾ പാലക്കാടുമായിട്ട് വലിയ ബന്ധമില്ല. പാലക്കാടുകാരൻ ആ ജില്ലയിലാണെന്നേ ഉള്ളൂ. പക്ഷേ അയാൾക്ക് വലിയ പാലക്കാടായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ആ ആ അതില്
അയാൾ
അയാളിലൂടെ വോട്ട് മാറൂല.
ആ ആ
വോട്ട് സ്വാധീനിക്കാനുള്ള കഴിവൊന്നും അയാൾക്ക്
ആ അപ്പൊ എന്തായാലും ഇവിടെ കൃഷ്ണകുമാറാണ് സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ, നിലവിലെ സാധ്യത.
ആ
അതായത് ഈ പിരായിരി പഞ്ചായത്തിലെ ഒരു 5000-ത്തോളം ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു വേരിയേഷൻ കൃഷ്ണകുമാറിന് അനുകൂലമായി ഭവിച്ചാലുണ്ടാവും.
പോയിട്ടാ
അല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ ഷാഫി പറമ്പിലിന് മാത്തൂർ, അതായത് പകുതിയോളം വോട്ട് കഴിഞ്ഞ് മാത്തൂര് എണ്ണി തുടങ്ങിയപ്പോഴാണ് ഭൂരിപക്ഷം കൂടാൻ തുടങ്ങിയത്.
മാത്തൂരിൻ്റെ പകുതി, അതെ, മാത്തൂരിൻ്റെയും പിരായിരിയുടെയും
ആ
അല്ല, അതിൽ
ഭൂരിപക്ഷമാണ്.
അപ്പൊ അത് രാഹുലിന് ഗുണം, അതുപോലെ രാഹുലിന് അത് ഗുണം ചെയ്യുന്ന പ്രതീക്ഷ.
അത് ഗുണം ചെയ്യും തോന്നുന്നില്ല, അത്രയ്ക്ക് വലിയൊരു ഗുണം ഷാഫിയുടെ
ഈ ശ്രീധരേട്ടന്റെ വോട്ടർ കാൻഡിഡേറ്റ് ആയിരുന്നു അവിടെ നിന്നിരുന്നത് BJP.
ഉവ്വ
ഇത്തവണ അത്രയും നല്ലൊരു കാൻഡിഡേറ്റ് അല്ല എന്നുള്ളൊരു ഒരു BJPക്കാരനോട്
അതുണ്ട്. പക്ഷേ അതിനെ മറികടക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകളാണ് കഴിഞ്ഞ പ്രാവശ്യം കൺസോൾട്ടേറ്റ് ചെയ്തത്. ആ വോട്ടുകൾ LDFൻ്റെ വോട്ടുകളും മുസ്ലിം ആൾക്കാരുടെ വോട്ടും കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് ഷാഫി കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്.
മാത്രമല്ല LDFന്റെ വോട്ടുകൾ കൺവേർട്ടായി.
ഇപ്രാവശ്യം ജയിക്കാതിരിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഈ രണ്ട് വോട്ടുകൾ വന്നാലേ, കൃത്യമായി പെട്ടിയിൽ വീണാലേ പിന്നെ മാങ്കൂട്ടം ജയിക്കുകയുള്ളൂ.
ഈ പുറത്തു വരുന്ന വിവാദ വിഷയങ്ങൾ, ഇപ്പം താങ്കൾ പറഞ്ഞ വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, വഖഫ് ഭൂമിയുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ ഒരു പാലക്കാട്
പ്രതിഫലിക്കും.
എന്താ കോൺഗ്രസ് എത്ര ഭൂരിപക്ഷം വരെ ഉണ്ടാകാൻ സാധ്യത?
കോൺഗ്രസ് വരുള്ളൂ. ഒരു 5000-ന് ചില
ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ പാലക്കാടുകാരനല്ല എന്നുള്ള നേരത്തെ ഉള്ള ഒരു
അങ്ങനെയൊന്നുമില്ല, നമ്മൾ കേരളത്തിലെ ഓ പിന്നെ തീർച്ചയായിട്ടും കേരളക്കാരല്ലേ, കേരളത്തിൽ ജനിച്ചതല്ലേ, എവിടെയാണെങ്കിലും കുഴപ്പമില്ല, ജയിക്കും.
അംഗീകരിക്കുമോ? ഈ BJP ഒരു വെല്ലുവിളിയാവും?
അത് രണ്ടാം സ്ഥാനം.
രണ്ടാം സ്ഥാനം കടുത്ത മത്സരമായിരിക്കും.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
ഭൂരിപക്ഷം നമുക്ക് എത്ര പ്രതീക്ഷ?
ഭൂരിപക്ഷം ടോട്ടൽ ഞാൻ തന്നെ പറഞ്ഞില്ലേ, ഒരു 5000 വ്യത്യാസത്തിൽ മാങ്കൂട്ടത്തിൽ ജയിക്കും.
ആ ഒരു രീതിയിലുണ്ടാകും. ഈ സരിൻ പ്രവർത്തനങ്ങൾ കോൺഗ്രസിൽ നിന്ന് മാറിയത് CPM-ന് ഗുണം ചെയ്യും?
ഗുണം ചെയ്യും, കുറച്ച് വോട്ട് കൂടുതൽ കിട്ടും.
സരിന് കൂടുതൽ വോട്ട് കൂടുതൽ കിട്ടുന്നതാണോ?
ആ, കഴിഞ്ഞ വെച്ചിട്ട് ഈ തവണ ഒത്തിരി വോട്ട് കൂടുതൽ കിട്ടും. BJP കൂടുതൽ കിട്ടും.
vote കൂടുതൽ കിട്ടും.
പക്ഷേ ഇയാളെ ജയിക്കുള്ളൂ മാങ്കൂട്ടത്തിൽ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട്?
ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു സമാധാനമില്ലല്ലോ, ഒരു ഒന്നിലും സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഒരു ഗുണമില്ല. അതന്നെ.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്ന് പറയാനുള്ള ഒരു ചേട്ടൻ്റെ ഒരു
യങ്ങായിട്ടുള്ള ആളല്ലേ, വരട്ടെ, പുതിയ പുതിയ ആൾക്കാർ വരട്ടെ.
ഇവിടെ UDF വിജയിക്കും.
എത്ര ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിക്കും?
അതൊരു 10,000-നകത്ത് ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
10,000-ന് മുകളിലേക്ക് പോകുന്നതാണ്?
മുകളിലല്ല, 10,000-ന് ഒരു ടൈറ്റ് മത്സരമാണല്ലോ, അപ്പോൾ ഒരു 10,000-ന് ചോടെ വിജയിക്കും.
ഇവിടുത്തെ പാലക്കാട് കോർപ്പറേഷൻ ഭരിക്കുന്നത് BJP ആണ്.
അതെ അതെ.
BJPക്ക് എന്തൊക്കെ സാധ്യത കാണുന്നു?
സാധ്യത രണ്ടാം സ്ഥാനത്ത് BJP വരാൻ സാധ്യതയുണ്ട്.
ഈ സരിൻ്റെ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്കുള്ള പോക്ക് അത് CPM-ന് ഗുണം ചെയ്യുന്നുണ്ടോ?
അത് പറയാൻ പറ്റില്ല. പക്ഷേ പഴയ ഒരുപാട് പാർട്ടിക്കാർ, DYFIക്കാരും അങ്ങനെ പോസ്റ്റ് ഒട്ടിച്ച് വന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. പക്ഷെ അവരുടെയൊക്കെ വോട്ട് കിട്ടുമെന്ന് സംശയമാണ്.
അല്ല, ഈ കോൺഗ്രസിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ സരിനൊരു സൗമ്യമുഖമുണ്ട് എന്നൊക്കെ നമ്മുടെ പറയുന്നത്.
അങ്ങനല്ല, സരി അതില്ല.
ആ രീതിയിലൊരു വോട്ട്
അല്ല, CPM-ന്റെ സപ്പോർട്ട് ഫുള്ളായിട്ട് എന്തായാലും ഉണ്ടാവില്ല.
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 CPM vote മറിയാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ എങ്ങനെ രാഹുൽ തന്നെ ജയിക്കും എന്ന് പറയാനുള്ളൊരു കാരണം?
അത് രാഹുൽ ഇവിടെ ഷാഫി പറമ്പിലിൻ്റെ വികസന കാര്യങ്ങൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം, അതായത് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യമൊന്നുമല്ല ഈ മൂന്ന് പാർട്ടികളും നോക്കുന്നത്. അവർ അവരുടേതായ വ്യക്തിപരമായ താല്പര്യവും പാർട്ടി കാര്യങ്ങളും ഈഗോയും വെച്ചാണ് രാഷ്ട്രീയം. അറിയാമല്ലോ ഇവിടുത്തെ വികസന കാര്യങ്ങളൊക്കെ ഒരുപാട് മരവിപ്പുണ്ട്. കാരണം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയാൽ അതിൻ്റെ താരതമ്യം ചെയ്യുമ്പോൾ പാലക്കാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം റോഡ് ആയാലും ഇവിടെ ടൗൺ ഹാളായാലും പിന്നെ ആ റോബിൻസൺ റോഡ്, അങ്ങനെ പല റോഡുകളും വളരെ മോശമാണ്. പല സിഗ്നൽ, ആ സുൽത്താൻപേട്ട സിഗ്നൽ അവിടെയൊക്കെ വളരെ മോശം ആണ് ആ ഒരു വികസന കാര്യത്തിൽ. ഇവർ ഈഗോ വെച്ചിട്ടാണ് കാര്യങ്ങൾ, അല്ലാതെ ജനങ്ങളുടെ നന്മയോ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യം അവരുടേതായ താല്പര്യം മാത്രമാണ് നോക്കുന്നത്
രാഷ്ട്രീയ താല്പര്യം മാത്രമാണോ നോക്കുന്നത്? താല്പര്യമാണ്. അപ്പൊ ജനങ്ങളുടെ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ടാവുന്നത്. അതായത് കോൺഗ്രസ് ഈ ഷാഫി പറമ്പിലിൻ്റെ വികസന കാര്യങ്ങൾ അറിയാലോ. ഷാഫിയാണല്ലോ ഇവിടുത്തെ മുൻ MLA ആയിരുന്നത്.
പക്ഷേങ്കിൽ എതിർ പാർട്ടിക്കാർ പറയുന്നത് ഷാഫി ഇവിടെ ഒന്നും കൊണ്ടുവന്നില്ല എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇവിടെ CPM-നെ സംബന്ധിച്ച് BJP-യെ സംബന്ധിച്ച് ഈ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഭരിക്കുന്ന അവരെയൊക്കെ നമുക്ക് ഈ പാലക്കാട്ടെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ആ വളർച്ച, വികസന മുരടിപ്പ്, അപ്പോൾ അത് ഷാഫിയിലൂടെ കൊണ്ട് ഒരുപാട് എതിർത്ത ആൾക്കാരുണ്ട്. വികസനം എതിർക്കുന്ന പാർട്ടികൾ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ,
പക്ഷെ എങ്കിലും അവയൊക്കെ മറികടന്നുകൊണ്ട് ഷാഫി ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
മറികടന്ന് അവർ ഒരുപാട് കൊണ്ടുവന്നു. ഇപ്പം മെഡിക്കൽ കോളേജ് ആയാലും കേരളത്തിലെ പട്ടിക വികസന കോർപ്പറേഷൻ്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ കാഷ്വാലിറ്റിയും കിടത്തി ചികിത്സാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ടൗൺ ഹാൾ പൊളിച്ചിട്ടിട്ട് അത് കോർപ്പറേഷൻ മുനിസിപ്പൽ സ്റ്റാൻഡിൻ്റെ ആ ഒരു അത് പകുതി 90% അതിൻ്റെ പ്രവർത്തനം കഴിഞ്ഞതാണ്. പക്ഷേ എന്നിട്ട് അത് പൊതുജനത്തിന് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. അവിടെയും രാഷ്ട്രീയ അവർ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഈ കൽമണ്ഡപത്തെ ആ റോഡ് ബ്ലോക്ക് പല സ്ഥലങ്ങളിലും കേരളത്തിൽ എങ്ങുമില്ലാത്തൊരു ബ്ലോക്കാണ് ഈ പാലക്കാട് അനുഭവിക്കുന്നത്.
അപ്പൊ ഷാഫിയുടെ പിന്തുണയോടെ രാഹുൽ വിജയിച്ച് കയറി വരുന്നതാണ് പറയുന്നത്.
തീർച്ചയായും കോൺഗ്രസ്സുകാരുടെയും UDF-ൻ്റെയും, അപ്പോൾ ഷാഫിയുടെ പിന്തുണ മെയിനായിട്ടുണ്ട്. പിന്നെ UDF എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്.
ഈ സന്ദീപ് വാര്യർ മാറിയത് ഗുണം ചെയ്യും?
സന്ദീപ് വാര്യർ അതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ആ ഒരു സന്ദീപ് വാര്യർ ഇപ്പം ഇന്നലെയാണല്ലോ കോൺഗ്രസ്സിലേക്ക് വന്നത്.
അതെ അതെ.
ഇന്നലെ ഒരു 11-12 മണിക്കാണ്.
12.
അപ്പോൾ ആ ഒരു വർഗീയ മനസ്സ് ഉണ്ടായിരുന്നല്ലോ, പക്ഷെ അത് മാറ്റിയെടുക്കണം. ഇതൊരു മതേതര രാജ്യമാണ്, മതരാഷ്ട്രമല്ലല്ലോ. അപ്പോൾ അത് കാലക്രമേണ മാറുള്ളൂ. ആ ഉള്ളിലുള്ള ആ വർഗീയ ആ പിന്തിരിപ്പ് ശക്തി എപ്പോഴും ഒരു ഉള്ളിലുണ്ടാവും. പക്ഷെ നന്നാവാൻ തീരുമാനിച്ചാൽ നമ്മൾ അതിനൊരു അവസരം കൊടുക്കുകയും വേണം. സന്ദീപ് വാര്യർ നന്നാവാൻ തീരുമാനിച്ചാൽ മതേതര ചേരിയിലേക്ക് വന്നു. അറിയാലോ, നേരത്തെ ഒരു ആന എവിടെയോ ചരിഞ്ഞതിന് മലപ്പുറത്തിൻ്റെ പേരിലൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ വലിയ ആഗോളതലത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ സംസാരിച്ച ഒരു BJP വക്താവായി നിന്ന ഒരാളാണ്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ മതേതര ചേരിയിലേക്ക് വന്നത് അത് പാർട്ടിക്ക് UDF-ന് ഗുണം ചെയ്യും.
തലവേദനയാവോ?
തലവേദന, അയാളൊരു ചെറുപ്പക്കാരനാണല്ലോ, തിരിച്ചറിവ് വിവേകമുള്ള, ഒന്നുമില്ലെങ്കിൽ BJPയുടെ ഒരു വക്താവ് കൂടിയാണല്ലോ.
അതെ അതെ.
പക്ഷേ UDF-ലെ ആൾക്കാർ എത്രമാത്രം പുള്ളി അംഗീകരിക്കും എന്നുള്ളത് നമുക്ക് വരും കാലം സമയത്തെ പറയാൻ പറ്റുള്ളൂ.
അംഗീകരിക്കുമെന്ന് പറയും. അതേ UDF-ലെ ന്യൂനപക്ഷം എന്ന് പറയും, മുസ്ലിംസ് അംഗീകരിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
അതെ അതെ, അങ്ങനല്ല, അത് ഈ മലപ്പുറത്തിൻ്റെയും പാലക്കാടിൻ്റെയും ബോർഡറിൽ ജനിച്ചു വളർന്നതുകൊണ്ട് എന്തായാലും ഒരു മാറ്റം സന്ദീപ് വാര്യരിൽ ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം അറിയാവുന്നതാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഇന്നലെ പാണക്കാട് കുടുംബത്തിൽ പോവുകയും ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ.
അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ സത്യം എപ്പോഴും സത്യം തന്നെയാണ്. എത്ര വളച്ചൊടിക്കാനും അല്ലെങ്കിൽ സ്വജനപക്ഷപാതവും വർഗീയത പറഞ്ഞാലും സത്യം സത്യമായിട്ട് തന്നെ നിലനിൽക്കും. അതിനെ അവസാന വിജയം ഉണ്ടാവുള്ളൂ.
ശരി.